പ്ലീസ് സാറേ, വണ്ടി എടുക്കല്ലേ. എന്റെ അനിയൻ ആശിച്ച് വാങ്ങിയ വണ്ടിയാ സാറേ. ഒരു മാസം അടവല്ലേ തെറ്റിയിട്ടുള്ളൂ, അത് ഞങ്ങൾ അടച്ചോളാം. പ്ലീസ് വണ്ടി കൊണ്ടുപോകല്ലേ സാറേ.
മാഡം, ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുപോയി പറ്റുള്ളൂ. എന്നോ എന്തായാലും തിരിച്ചു വൈകുന്നേരത്തിനുള്ളിൽ എത്തിക്കണം എന്ന് പറഞ്ഞിരിക്കുക. മാഡം താക്കോല് തായോ, ഞങ്ങൾ കൊണ്ടുപോട്ടെ.
ആ, അങ്ങനെയാണെങ്കിൽ സാറൊന്ന് കൊണ്ടുപോ, അതൊന്ന് കാണട്ടെ.
അതെന്താ മാഡം അങ്ങനെ ഒരു വർത്താനം?
ബൈക്ക് കൊണ്ടുപോകണമെങ്കിൽ സാറേ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, അത് പാലിച്ചിട്ടുണ്ടോ? ആദ്യം തന്നെ ഇത് കൊണ്ടുപോകണം എന്നുള്ള ഒരു ലീഗൽ നോട്ടീസ് എനിക്ക് കിട്ടണം, എനിക്കത് കിട്ടിയിട്ടില്ല. പിന്നെ അടുത്ത് നിങ്ങൾ ഈ ബൈക്ക് സീസ് ചെയ്യുന്നുള്ള കാര്യം അടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം, അത് നിങ്ങൾ അറിയിച്ചിട്ടുണ്ടോ? പിന്നെ വണ്ടി സീസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു ലെറ്റർ ഉണ്ട്, അത് ഞങ്ങളെ കാണിച്ച് ഒപ്പ് വാങ്ങിയിരിക്കണം. നിങ്ങളത് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ഏത് പോലീസ് സ്റ്റേഷനിലാണോ ഈ വണ്ടി സീസ് ചെയ്യാൻ അറിയിച്ചത് അതേ പോലീസ് സ്റ്റേഷനിൽ വീണ്ടും അറിയിച്ചുകൊണ്ട് വേണം ഈ വണ്ടി സീസ് ചെയ്ത് കൊണ്ടുപോകാൻ. പിന്നെ സാറേ, ഒരു മാസം അടവ് തെറ്റിയെന്ന് പറഞ്ഞിട്ട് വണ്ടി സീസ് ചെയ്യാനുള്ള യാതൊരു റൈറ്റ്സ് ഇല്ല. മിനിമം ഒരു 3 മാസമെങ്കിലും അടവ് തെറ്റണം. ഡീസൽ വണ്ടി എടുത്ത എല്ലാ കൂട്ടുകാർക്കും ഇത് അയച്ചു കൊടുക്കുക, എല്ലാവർക്കും ഒരു ഉപകാരമാവട്ടെ. ഇത്ര ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.